നമസ്കാരം. കഴിഞ്ഞ ദിവസമാണല്ലോ സി പി എമ്മിന്റെ പേരിൽ ഒരു പുതിയ ഇ ഡി കഥ പൊട്ടിയങ്ങ് വീണത്. ഇരുപത്തി ഒൻപത് കോടി രൂപ മരവിപ്പിച്ചത്രേ. ആരെ അറിഞ്ഞോളൂ? മനോരമ മാത്രമേ അറിഞ്ഞുള്ളൂ. ഇ ഡി എന്ത് മനസ്സ് വിചാരിക്കുന്നോ ഉടനടി അത് മനോരമ അറിയുന്ന ഒരു പ്രത്യേകതരം തരംഗം ഇവർക്കിടയിൽ ഉണ്ടല്ലോ. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ പ്രചരണം അങ്ങ് കൊണ്ടുപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇരുപത്തിയൊൻപത് കോടി രൂപയും ഒപ്പം തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം എം വർഗീസിന്റെ പേരിലുള്ള, എം എം വർഗീസിന് സ്വന്തമായിട്ട് എന്തായിരുന്നാലും ഒരു സി പി എമ്മിന്റെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പൊറത്തുശ്ശേരി എന്ന പ്രദേശത്തുള്ള പാർട്ടിയുടെ ഓഫീസ്, ആരാണോ ജില്ലാ സെക്രട്ടറി അവരുടെ പേരിലാണ് സി പി എമ്മിന്റെ ഒരു ജില്ലയിലെ മുഴുവൻ ആസ്തി വകകളും വരുന്നത്. അങ്ങനെ പൊറത്തുശ്ശേരിയിലുള്ള ഒരു പാർട്ടിയുടെ ഓഫീസ്, ആ ഓഫീസും കണ്ടുകെട്ടി എന്നുള്ളതാണ് ഒരു പുതിയ വാർത്ത. ഇതിനെ സംബന്ധിച്ച് അറിയാന്നുള്ളവർ കൂടി പറയുന്നു എന്ന് കേൾപ്പിക്കേണ്ടതുണ്ടല്ലോ. കാര്യം ഈ നമ്മൾ പറയുമ്പോൾ പറയും, ഓഹ് ഇവൻ കമ്മിയായതുകൊണ്ട് ന്യായീകരിക്കാൻ പറയുന്നു. വേണ്ട, റിപ്പോർട്ടർ ചാനലിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണൻ ഇതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അത് കാര്യം ഇ ഡി സി പി എമ്മിനെതിരെ കൂട്ടിയാ കൂടില്ലെന്നുള്ള കാര്യം ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. പിന്നെ അവരുടെ ആവശ്യം എന്താണ്? പുകമറ സൃഷ്ടിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് വരുത്തുക. ഇതിനു വേണ്ടി ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചിട്ട് ഒരു ചുക്ക് സംഭവിക്കാനില്ലെങ്കിലും ഇങ്ങനെയൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു പ്രചരണം ആൾക്കാരിലേക്ക് കൊണ്ടുവരണം. കാര്യം ഇനിയിപ്പോ ആവശ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. ഇപ്പോ ലോക്സഭയിൽ നമുക്കൊരു സീറ്റ് കിട്ടിയത് കൊണ്ട് ഇതേ പ്ലാൻ അങ്ങ് ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ നിർത്തി വർക്കൗട്ട് ചെയ്തങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഇതേ നേട്ടമുണ്ടാക്കാമെന്നുള്ള ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന നാടകമാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്ന ചെറിയ ഒരു ഭാഗം നമുക്ക് കേട്ടിട്ട് വരാം.
അത് നിശ്ചയമായും കരുവന്നൂരിൽ ഇ ഡിയുടെ നീക്കം സി പി എമ്മിന് കൊടുക്കാനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ കൊടുക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു ഉറച്ച ബോധ്യം. ഇപ്പോൾ ഇന്നിപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഏതാണ്ട് സി പി എമ്മിൻ്റെ ഇരുപത്തൊമ്പത് കോടി രൂപയുടെ സ്വത്തെന്തോ പിന്നെ ഫ്രീസ് ചെയ്തു എന്നുള്ള മട്ടിലാണ്. അങ്ങനെയല്ലല്ലോ ആ വാർത്ത. ഏതാണ്ട് എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ അക്കൗണ്ടാണ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള അറുപത്തിമൂന്ന്.
അറുപത്തിമൂന്നാക്കിയിട്ടുണ്ട് കേട്ടോ, ഞാൻ ക്ലാരിറ്റി വരാം.
ഓക്കെ, ആ ശരി.
അറുപത്തിമൂന്നായി ഇപ്പം ഞാൻ
അപ്പോൾ അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ അക്കൗണ്ടാണ് സി പി എമ്മിൻ്റെ ഫ്രീസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിയുന്നതിനായിട്ട് പിന്നെ അഞ്ച് സെന്റ് സ്ഥലവും. നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ നാലായിരത്തി എണ്ണൂറ് സഹകരണ ബാങ്കുകളുണ്ട്. ഈ നാലായിരത്തി എണ്ണൂറ് സഹകരണ ബാങ്കിൽ ഒരു റഫ് എസ്റ്റിമേറ്റാണ് ഞാൻ പറയുന്നത്, അറുപത് ശതമാനത്തിന് മുകളിൽ ബാങ്കുകളും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എമ്മോ ഇടതുപക്ഷ മുന്നണിയോ ആണ്. അത് ഇന്നോ ഇന്നലെയോ അല്ല അവർക്ക് ആ രാഷ്ട്രീയ ആധിപത്യം കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടുകളായിട്ട് കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ഭരണസമിതി എന്ന് പറയുന്നത് ഏകപക്ഷീയമായി തന്നെ സി പി എമ്മിൻ്റെ ആധിപത്യത്തിലാണ് നമുക്കറിയാം. എന്നാൽ ഈ പറയുന്ന ഒരു ലോക്കൽ കമ്മിറ്റിക്കുള്ള ഓഫീസ് അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിന് സ്ഥലം വാങ്ങിക്കാൻ ഏതെങ്കിലും ഒരു സഹകരണ ബാങ്കിൽ നിന്ന് അൻപത് ലക്ഷം രൂപയോ അറുപത് ലക്ഷം രൂപയോ മോഷ്ടിച്ചെടുക്കേണ്ട ഒരു ആവശ്യവും സി പി എം എന്ന് പറയുന്ന ബഹുജന പ്രസ്ഥാനത്തിനില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം കേരളത്തിൽ സാമ്പത്തികമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനം ഏതാണ്? സി പി എം ആണ്. ആസ്തികൾ സി പി എമ്മിൻ്റെത് വളരെ വലുതാണ്. അത് എ കെ സെന്റർ തുടങ്ങി ജില്ലാ ആസ്ഥാനങ്ങൾ തുടങ്ങി നിങ്ങൾ ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ വരെ പരിശോധിച്ചാൽ വലിയ ആസ്തിയാണ് ആ പ്രസ്ഥാനത്തുള്ള. ആ ആസ്തി ഒന്നും ഉണ്ടാക്കിയിരിക്കുന്നത് ഏതെങ്കിലും ബാങ്കിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന പൈസയുമായിട്ടല്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പറയുന്ന ഈ അഞ്ച് സെന്റ് സ്ഥലം ലോക്കൽ കമ്മിറ്റിക്ക് പിന്നെ വാങ്ങിച്ചതും അതുപോലെ തന്നെ ഈ എഴുപത്തിയേഴ് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടുകളിലുള്ളതും കരുവന്നൂർ ബാങ്കിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്നതാണെന്ന് തെളിയിക്കാൻ കഴിയണം ഇ ഡിക്ക്. എങ്കിൽ മാത്രമേ ഈ കേസ് സ്റ്റാൻഡ് ചെയ്യുള്ളൂ. അങ്ങനൊരു സാധ്യതയെ നിലനിൽക്കുന്നില്ല. അപ്പൊ പിന്നെന്താ പ്രശ്നം? ഇതൊരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. നോക്കൂ, ഒരു പ്രധാനപ്പെട്ട വിധി ഇന്ന് ഇന്നലെ ഉണ്ടായല്ലോ. അത് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഹേമന്ത് സോറനുമായി ബന്ധപ്പെട്ടാണ് ആ വിധി വന്നിരിക്കുന്നത്. ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ. എന്തായിരുന്നു ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെതിരായിട്ടുള്ള കേസ് എന്ന് പറയുന്നത്? എട്ട് ദശാംശം എട്ട് ആറ് ഏക്കർ ഖനി അനധികൃതമായി കൈക്കലാക്കി എന്ന് പറഞ്ഞിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്നാം തീയതി ഹേമന്ത് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്. അറസ്റ്റിന് മുമ്പ് അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചു എന്നുള്ളത് ശരിയാണ്. അഞ്ചു മാസം ജയിൽവാസം കഴിഞ്ഞ് ഇന്നലെ ഹേമന്ത് സോറൻ പുറത്തേക്ക് വന്നു. അപ്പോൾ ജാർഖണ്ഡ് ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. എന്താണ് ആ ജാമ്യ ഉത്തരവിൽ ഹൈക്കോടതി പറഞ്ഞത്? ഈ പറയുന്ന പ്രതി ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം ചെയ്തതായി ഒരു തെളിവുമില്ല. There is no reason to believe എന്ന് തന്നെയാണ് ആ കോർട്ട് ഓർഡർ. വിശ്വാസ വിശ്വാസയോഗ്യമായ ഒരു തെളിവും ഹാജരാക്കാൻ ഇഡിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഹേമന്ത് സോറന് ജാമ്യം കൊടുത്തതെന്നേ. അപ്പോൾ ഇത് ഈ പറയുന്ന ഇപ്പോൾ സി പി എമ്മിൻ്റെ അഞ്ച് ഏഴ് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുന്നു. ഈ പറയുന്ന അഞ്ച് സെന്റ് ഭൂമി വാങ്ങിച്ചത് ഫ്രീസ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി എന്താണ് കോടതിയിൽ ഹാജരാക്കാൻ പോകുന്ന തെളിവുകൾ എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഇതിനകത്ത് തീരുമാനം വരിക. നമുക്ക് അതുവരെ കാത്തിരിക്കേണ്ടി വരും. കാരണം ഇ ഡിയിൽ എനിക്ക് സോഴ്സ് ഒന്നുമില്ല, എന്ത് രേഖയാണ് അവരുടെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ളതെന്ന്. അത് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യപ്പെടണമെന്ന കാര്യത്തിലൊരു സംശയമില്ല. അതായത് കരുവന്നൂർ ബാങ്കിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, ആ തട്ടിപ്പിലേക്ക് ഞാൻ പിന്നീട് വരാം. പക്ഷേ ആ തട്ടിച്ച പൈസയാണ് ഈ പറയുന്ന സി പി എമ്മിന്റെ അക്കൗണ്ടിലേക്ക് വന്നതെന്നും ഈ പറയുന്ന ഭൂമി ഇടപാടിൽ സി പി എം ഉപയോഗിച്ചത് ആ പൈസയാണെന്നും തെളിയിക്കാൻ ഇ ഡിക്ക് കഴിയാത്ത പക്ഷം ഈ കേസ് നിലനിൽക്കുന്ന പ്രശ്നമേ ഇല്ല. അതാണ് ഒന്നാമത്തെ കാര്യം.
മാതൃഭൂമി പത്രാധിപരോട് പിണറായി വിജയൻ പറഞ്ഞൊരു വാചകമുണ്ട്, എടോ ഗോപാലകൃഷ്ണ, തനിക്കൊരു ചുക്കും ഈ പാർട്ടിയെക്കുറിച്ച് അറിയില്ല എന്ന്. അതേ വാചകമേ ഇ ഡിയോട് പറയാനുള്ളൂ. ഇ ഡിക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയത്തില്ല. അല്ലെങ്കിൽ ഇ ഡി ഇനി എത്ര തലകുത്തി മറിഞ്ഞാലും ഈ പാർട്ടിയുടെ ഒരു രോമത്തിൽ തൊടാൻ പോകുന്നില്ല. കാര്യം അത്രമാത്രം കാര്യങ്ങളെല്ലാം പക്കയാണ്. ഒരിടത്തും നിങ്ങൾക്ക് അനഭിലഷണീയമായ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് വളരെ ഉറച്ച ശബ്ദത്തിലും നിവർന്നു നിന്നും നെഞ്ചു വിരിച്ചും തന്നെ ചെയ്യാനുള്ളത് ചെയ്ത് കാണിക്കുന്ന ഇ ഡിയെ വെല്ലുവിളിക്കും. ഏതുപോലെ തോമസ് ഐസക്കിനെ പോലെ ഇ ഡി മുണ്ടില്ലാതെ ഓടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോ മൂക്കിക്കേറ്റു എന്നൊക്കെ വലിയ പ്രചരണം ഇ ഡി നടത്തിയിരുന്നു. എന്ത് സംഭവിച്ചു? കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഒരു ചുക്കും നടത്താനായിട്ട് ഇ ഡിയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോ പുതിയ കഥയുമായിട്ട് തൃശൂർ കേന്ദ്രീകരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോ അവിടെ എന്തൊക്കെയോ മലമറിക്കാൻ പോകണം, ഒന്ന് കാണണമല്ലോ. ഇങ്ങനെ ഇല്ലാത്ത കഥകൾ ഉണ്ട് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനപ്പുറം സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ ട്രാൻസ്പാരന്റ് ആണ്. അത് ടാക്സ് അടയ്ക്കുന്നത് മുതൽ അതിന്റെ എല്ലാത്തരം ഇടപാടുകളും കൃത്യമായിട്ട് രേഖാമൂലമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് എത്രത്തോളം തുള്ളിച്ചാടിയാലും കുറച്ച് തുള്ളിയതിന് ശേഷം അവിടെ അങ്ങ് നിന്നോളും, അങ്ങ് അവസാനിച്ചോളും. അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതുകൊണ്ട് പുതിയ പൊറത്തശ്ശേരി കേസോ അല്ലെങ്കിൽ ഇരുപത്തിയൊൻപത് കോടി രൂപ കണ്ടുകെട്ടി എന്നൊക്കെയുള്ള പുതിയ പ്രചരണങ്ങളൊക്കെ വെറും വ്യാജമാണ്. ഇ ഡി ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവരുടെ ഔദ്യോഗിക പത്രം എന്നുള്ള നിലയ്ക്കുള്ള മനോരമയിലോ മാതൃഭൂമിയിലോ കൊടുത്ത് പുറത്തേക്ക് വരുമ്പോ കുറച്ചാളുകൾ ഇതാ സി പി എമ്മിന് ഇതൊക്കെ ചെയ്തു എന്ന് ആശ്വസിക്കാം. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കുപ്രചരണം, ഒരു പുകമറ സൃഷ്ടിക്കൽ എന്ന് കൃത്യമായി ഉണ്ണി ബാലകൃഷ്ണൻ ഉപയോഗിച്ച വാക്ക് സ്പഷ്ടമാണ്, വ്യക്തമാണ്.